ആനക്കമ്പക്കാർക്കിതാ ഒരു സന്തോഷ വാർത്ത. കുട്ടിയാനകളുടെ ജീവന് ഏറ്റവും കൂടുതൽ ഭീഷണി വരുത്തുന്ന ഹെർപ്പീസ് വൈറസിന് ഇതാ ഒരു പരിഹാരം. ആനകളെ കൊല്ലുന്ന മാരകമായ രോഗമായ ഹെർപ്പീസ് വൈറസിനുള്ള വാക്സിൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിലെ ടെക്സസിലെ ഹോസ്റ്റൺ സൂവിലുള്ള ടെസ് എന്ന പിടിയാനയ്ക്കാണ് ആദ്യത്തെ ഡോസ് നൽകിയിരിക്കുന്നത്. ഈ വാക്സിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഹോസ്റ്റണിലെ ബെയ്ലർ കോളേജ് ഓഫ് മെഡിസിനിൽ മനുഷ്യരിൽ ഹെർപ്പീസിനെ കുറിച്ച് റീസെർച്ച് നടത്തുന്ന ഡോക്ടർ പോൾ ലിങ് എന്ന വ്യക്തിയാണ്. ആനക്കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയാണ് ഈ വാക്സിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ആനക്കുട്ടികൾ ജനിക്കുമ്പോൾ അവർക്ക് അവരുടെ അമ്മയിൽ നിന്നും പ്രതിരോധ ശേഷിക്കായി നിരവധി ആൻറ്റിബോഡികൾ ലഭിക്കാറുണ്ട്. എന്നാൽ ഈ ആൻറ്റിബോഡികൾ പൊതുവെ കുറച്ചു കാലങ്ങളെ മാത്രമേ നിൽക്കാറുള്ളൂ. നഷ്ടപ്പെട്ടുപോയ ഇമ്മ്യൂണിറ്റി വാക്സിനിലൂടെ തിരികെ പിടിക്കാൻ സാധിക്കും എന്ന് ഡോക്ടർ പോൾ ലിങ് പറയുന്നു. മനുഷ്യരിൽ ഉപയോഗിച്ച കോവിഡ് വാക്സിനുമായി സാമ്യമുള്ള ഡിസൈനിലാണ് ഈ വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെ ആനകൾക്കുണ്ടാകുന്ന EEHV അഥവാ എലിഫന്റ് എൻഡോതീലിയോട്രോപിക് ഹെർപ്പീസ് വൈറസിലൂടെ നടക്കുന്ന ആനമരണങ്ങൾ കുറയ്ക്കാം. മനുഷ്യരിൽ എബോള വൈറസ് എങ്ങനെയാണോ അതുപോലെയാണ് ആനകളിൽ ഹെർപ്പീസ്. തുമ്പിക്കൈ കൊണ്ടുള്ള കോണ്ടാക്റ്റിലൂടെയാണ് പൊതുവെ ഈ അസുഖം പടരുന്നത്. 1990-ലാണ് ഈ വൈറസ് കണ്ടുപിടിക്കുന്നത്. ഇത് പിടിക്കപ്പെടുന്ന 70%-ത്തോളം ആനകളും ചരിഞ്ഞു പോകാറാണ് പതിവ്. ഇന്ത്യ, നേപ്പാൾ, മ്യാൻമർ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലാണ് ഏഷ്യൻ ആനകളെ ഏറ്റവും രൂക്ഷമായി ഈ അസുഖം ബാധിക്കുന്നത്. ഐസേജിന്റെ ഭീമന്മാരായ വുളി മാമത്തുകളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്ന കൊളോസൽ എന്ന കമ്പനിയും ഈ വാക്സിന്റെ നിർമ്മാണത്തിന് പങ്ക് നൽകിയിട്ടുണ്ട്. ഇനിയും കുറച്ച് ട്രയൽസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുക. വൈകാതെ തന്നെ ഈ വാക്സിൻ കേരളത്തിലെ ആനക്കുട്ടികൾക്ക് ഗുണകരമാകട്ടെ.